അതെ, ഒരുത്തൻ പറയുകയാണേ പത്തനംതിട്ടക്കാർക്ക് തന്നെ ഇത്ര പ്രത്യേകത എന്ന്. പത്തനംതിട്ടക്കാർക്കുള്ളൊരു പ്രത്യേകത പറയട്ടെ. ഞാൻ ഈ പറയാൻ പോകുന്ന വീട് നിങ്ങൾ ഒരു ദിവസം ഒരിക്കലെങ്കിലും പറഞ്ഞിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് പറയും, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന ബെഞ്ചിലിരിക്കുന്ന ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടാവും, ബസ്സേ കയറി എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും, പെങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരോടും പറയുന്ന പത്തനംതിട്ടക്കാരുടെ സ്വന്തമായിട്ടുള്ളൊരു സാധനമാണ്. എന്താണെന്നല്ലേ? ഇച്ചിരൂട്. കേട്ടിട്ടില്ലേ? അമ്മേ ഇച്ചിരൂട് ഇങ്ങ് തന്നേ അമ്മേ. എടാ ഇച്ചിരൂടെ നീങ്ങിരിടാ. കേട്ടിട്ടില്ലേ? ഇച്ചിരൂട്. അപ്പോൾ ഇച്ചിരൂടെന്ന് പറയാത്ത ആരെങ്കിലും കാണുമോ പത്തനംതിട്ടക്കാരായിട്ടുള്ളവരെ? എല്ലാവരും പറയും. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ, ഇത് ഇച്ചിരൂടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണേ. നമ്മുടെ അക്കൗണ്ടൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അറിയാമല്ലോ, നമ്മൾ വെഡിങ് ഫോട്ടോഗ്രാഫറാണ്. പിന്നെ നിങ്ങളെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് എൻ്റർടൈൻ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, മറക്കല്ലേ, ദേ ഇച്ചിരൂടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. ഓക്കെ, മറക്കണ്ട. നാളെ ഒരു കിഡിലോസ്കി സാധനമുണ്ട്, ഫോളോ ചെയ്തോ.